ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സെൻറ്റ് ലാസർ ചർച്ച് കോട്ടപ്പടിയിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹപൂർവകമായ ആശംസകൾ. അൻപത് ദിവസത്തെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ധർമ്മദാനങ്ങളുടെയും അകമ്പടിയോടെയുള്ള നോയമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ പെസഹാരഹസ്യങ്ങൾ ധ്യാന വിഷയമാക്കിക്കൊണ്ട് പ്രാർത്ഥനയും ഉപവാസവും ധർമ്മദാനവും പ്രധാന ആയുധമാക്കിക്കൊണ്ട്, അടിത്തറയാക്കിക്കൊണ്ട് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ വീണ്ടും ഒരു വസന്തകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ നോമ്പാചരണത്തിൻ്റെ ലക്ഷ്യം. മനുഷ്യനെ തേടി നടക്കുന്ന ദൈവം, ആ മനുഷ്യൻ ദൈവത്തെ കണ്ടെത്തുന്ന അനുഗ്രഹം നിറഞ്ഞ ദിവസങ്ങൾ, അത്ഭുതങ്ങൾ നോയമ്പ് കാലത്ത് സംഭവിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ ഈ നോയമ്പിൻ്റെ അടിസ്ഥാന അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പ്രാർത്ഥനയും ഉപവാസവും ധർമ്മദാനവുമാണ്. പ്രാർത്ഥനയിലൂടെ ദൈവത്തെ അനുഭവിച്ചും ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ കേട്ടും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമെന്നോണമുള്ള പരസ്നേഹ പ്രവൃത്തികളും പരിത്യാഗ പ്രവൃത്തികളും ഉൾക്കൊണ്ട് ഇന്ദ്രിയങ്ങളെ ജയിച്ച് പ്രലോഭനങ്ങളെ അതിജീവിച്ച് കൂടുതൽ മനുഷ്യസ്നേഹിയും ദൈവസ്നേഹിയും ആയിത്തീരുക എന്നത് നമ്മുടെ നോയമ്പിൻ്റെ ഈ ആചരണത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഒപ്പം നമ്മുടെ അധമവാസനകളെ തൃപ്തിപ്പെടുത്തുവാനുള്ള നമ്മുടെ വ്യഗ്രതകളെ, പ്രലോഭന സാഹചര്യങ്ങളെ, അതിനെ ഇട നൽകുന്ന വ്യക്തികളും വസ്തുക്കളും സമ്പർക്കങ്ങളും നമ്മൾ ഉപേക്ഷിക്കുക. അതൊക്കെ ഈ നോയമ്പ് കാലത്തിലെ ചില ലക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക വർഷത്തിലെ അല്ലെങ്കിൽ ആരാധനാക്രമ വർഷ വർഷത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലമാണ് നോയമ്പ് കാലം എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നാറുണ്ട്. കാരണം എത്രമാത്രം ദൈവം ദൈവമായി അന്വേഷിക്കുന്നതും ദൈവസ്നേഹത്തെക്കുറിച്ച് പഠിക്കുന്നതും ധ്യാനിക്കുന്നതും ദൈവസ്നേഹ അനുഭവത്തിലേക്ക് ഓരോ വ്യക്തിയും കടന്നു വരുന്ന ഏറ്റവും മനോഹരമായ ഒരു കാലമാണല്ലോ ഈ നോയമ്പ് കാലം.
ആകയാൽ ഇന്ന് പാതിരാത്രി മുതൽ ഈ നോയമ്പ് ആരംഭിക്കുമ്പോൾ ഈശോയുടെ സ്നേഹത്തിൽ വളരാൻ, യേശുവിന് നമ്മോടുള്ള കരുതലും വാത്സല്യവും ഓർക്കാൻ, അവിടുന്ന് കുരിശിൽ സഹിച്ച പാടുപീടകൾ നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും വീണ്ടെടുക്കലിനും വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ്, അത് നമ്മളെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും പ്രയത്നിക്കുവാനും നന്മകൾ ചെയ്യുവാനും അങ്ങനെ യേശുവിനെ പോലെ നന്മകൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുവാനും ഈ കാലഘട്ടം നമ്മളെ സഹായിക്കട്ടെ. പരസ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക ഈശോ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഓരോ ദിവസവും അപ്പം കൊണ്ട് മാത്രമല്ല, വചനം കൊണ്ടും അവിടുത്തെ കൂദാശകൾ കൊണ്ടും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് ശക്തിയും നന്മയും പ്രദാനം ചെയ്തുകൊണ്ട് ഈ നോയമ്പുകാലം അനുഗ്രഹപ്രദമാക്കി തീർക്കാൻ നമുക്ക് ഉത്സാഹിക്കാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രൂശിതൻ്റെ ജീവിത മാതൃകകൾ നമുക്ക് ശക്തിയും പ്രചോദനവും നൽകട്ടെ. നന്ദി.